അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അറിവിൻ തീരത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. പരിശുദ്ധ റമളാനിന്റെ രണ്ടാമത്തെ പത്തും നമ്മളിൽ നിന്ന് വിടവാങ്ങിയിരിക്കുകയാണ്. മൂന്നാമത്തെ പത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ പത്ത്, അതുപോലെ മഗ്ഫിറത്ത് പാപമോചനത്തിന്റെ പത്തും കഴിഞ്ഞ് നമ്മൾ നരകമോചനത്തിന്റെ സ്വർഗപ്രവേശനത്തിന്റെ പത്തായ മൂന്നാമത്തെ പത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കഴിഞ്ഞു പോയ ദിനരാത്രങ്ങൾ അത്രയും അള്ളാഹു നമ്മളിൽ നിന്ന് പൂർണ്ണമായും കബൂൽ ചെയ്യട്ടെ. ഇനിയുള്ള ദിവസങ്ങൾ മുഴുക്കയും അള്ളാഹുവിന് വഴിപ്പെട്ടുകൊണ്ട് നല്ലതുപോലെ ഇബാദത്ത് ചെയ്തുകൊണ്ട് അള്ളാഹുവിനനുസരിച്ച് ജീവിക്കുവാനും നരകമോചനം തേടി സ്വർഗപ്രവേശനം നേടുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നജീബ് എന്ന് പറയപ്പെടുന്ന സഹോദരന്റെ അനുഭവ കഥ അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂവിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അദ്ദേഹത്തിന് ചാനലിന് കൊടുത്ത അഭിമുഖത്തിൽ കുറെ കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. സത്യത്തിൽ അദ്ദേഹത്തിന്റെ ജീവിത കഥ നമുക്ക് വായിക്കാൻ പറ്റിയില്ല. പക്ഷേ വലിയൊരു സന്ദേശം, കുറെ സന്ദേശങ്ങൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നിന്ന് നൽകുന്നുണ്ട്. നല്ലൊരു നിഷ്കളങ്കനായ ഒരു മനുഷ്യനായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അദ്ദേഹം വലിയ വലിയ ബുദ്ധിമുട്ടുകൾ, ജീവിതത്തിന്റെ വലിയ ത്യാഗങ്ങൾ സഹിച്ച് തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ പോലും അദ്ദേഹം സഹിച്ച ത്യാഗങ്ങളെ സംബന്ധിച്ച്, ബുദ്ധിമുട്ടുകളെ സംബന്ധിച്ച് ആ വീട്ടുകാരോട് പറയാൻ തയ്യാറായില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. വിഷമിച്ചിരിക്കുന്ന കുടുംബത്തിനോട് ഞാൻ എൻ്റെ കഥകൾ പറഞ്ഞുകൊണ്ട് വീണ്ടും ഒരു വിഷമത്തിലേക്ക് ആക്കേണ്ടതില്ലല്ലോ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കുറേ കാര്യങ്ങൾ, അദ്ദേഹം വലിയ വിദ്യാഭ്യാസമുള്ള മനുഷ്യനൊന്നുമല്ല, അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നിന്നും കുറെ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. നല്ല വിശ്വാസിയായ ഒരു മനുഷ്യനാണ്. അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങൾ, അതായത് ദൈവത്തിലുള്ള അത്രയും ത്യാഗങ്ങൾ സഹിച്ച് പുറത്തേക്ക് വന്ന് ഇരിക്കുന്ന ഈ സഹോദരനോട് ദൈവത്തിലുള്ള വിശ്വാസത്തെ സംബന്ധിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത്, ഇപ്പോൾ എനിക്ക് വിശ്വാസം ഇരട്ടിയായിരിക്കുന്നു, വർദ്ധിച്ചിരിക്കുന്നു എന്നാണ്. എല്ലാവർക്കും ജീവിതത്തിൽ ഓരോ ത്യാഗങ്ങളുണ്ടാവും, ബുദ്ധിമുട്ടുകളുണ്ടാവും. ഈ ബുദ്ധിമുട്ടുകളെ സഹിക്കുക, അതിനെ തരണം ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാം പ്രധാനപ്പെട്ട ഒരു കാര്യം. ക്ഷമ അതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മുമ്പ് നമ്മളൊരു ക്ലാസ്സിൽ സൂചിപ്പിച്ചതാണ്, ക്ഷമ കൊണ്ടാണ് ഇതിനെല്ലാം തരണം ചെയ്യാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ വലിയ ക്ഷമയുള്ള ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം. അദ്ദേഹം വീട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാവോ എന്ന് ഭയപ്പെട്ട് വിഷമിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ കഥകൾ വീട്ടുകാരോട് പോലും പറഞ്ഞില്ല. നാട്ടിൽ എത്തിയതിനു ശേഷം അവരേതോ അദ്ദേഹത്തിന്റെ പേരിൽ എഴുതപ്പെട്ട നോവൽ വായിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ വീട്ടുകാര് അദ്ദേഹത്തെ സംബന്ധിച്ചുള്ള കഥകൾ മനസ്സിലാക്കാൻ, കഥയെന്ന് പറഞ്ഞാൽ സംഭവിച്ച കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചത്. ഇതൊരു വേറൊരു ലെവലിൽ നിങ്ങൾ കാണേണ്ടതില്ല. ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രവാസ ജീവിതത്തിലേക്ക് പോകുന്ന എല്ലാവരും അവർ പലരും അവരുടെ ബുദ്ധിമുട്ടുകൾ, വിഷമങ്ങൾ, പ്രയാസങ്ങൾ അവർ മറ്റുള്ളവരെ അറിയിക്കാൻ ഒരിക്കലും താല്പര്യപ്പെടുന്നില്ല. വർഷങ്ങളോളം വളരെ ത്യാഗം സഹിച്ച ഒരു മനുഷ്യനും അടുത്തെങ്ങും സഹിക്കാൻ പറ്റാത്ത അത്രയും ത്യാഗങ്ങൾ സഹിച്ച ആ മനുഷ്യൻ വീട്ടിൽ വന്നപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചുള്ള വിഷമങ്ങൾ അദ്ദേഹം പറയുന്നില്ല എന്ന് പറഞ്ഞതുപോലെ ഒരുപാട് പ്രവാസികൾ അവരുടെ ജീവിതത്തിൽ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരെപ്പോഴും അഭിമാനത്തോടു കൂടി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അവരുടെ കുറവുകളെ സംബന്ധിച്ച് പറയാൻ, അവരുടെ ന്യൂനതകളെ സംബന്ധിച്ച്, അവർക്കില്ലായ്മയെ സംബന്ധിച്ച് പറയാൻ അവരൊരിക്കലും തയ്യാറാവുന്നില്ല. അന്തസ്സോടുകൂടി ജീവിച്ച് അന്തസ്സോടുകൂടി നടക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാ. പക്ഷേ അവർക്ക് ഒരുപാട് പ്രയാസങ്ങളുണ്ടായിരിക്കാം. നമ്മൾ ഓർക്കും ഈ പ്രവാസികളായ എല്ലാവരും വളരെ സൗഭാഗ്യത്തിലാണ്, സന്തോഷത്തിലാണ് എന്നൊക്കെ ഒരു പക്ഷേ ചിന്തിച്ചേക്കാം. ഒരുപാട് പേര് ബുദ്ധിമുട്ടിലുള്ളവരുമുണ്ട്. അതുകൊണ്ട് വീട്ടിലുള്ള മക്കളാകട്ടെ, അതുപോലെ തന്നെ പ്രവാസികളുടെ വീട്ടിലുള്ള മക്കളാകട്ടെ, അവരുടെ ഭാര്യമാരാകട്ടെ, ഇങ്ങനെ ആരാണെങ്കിൽ പോലും അവരെ ഒന്ന് മനസ്സിലാക്കാനുള്ള ഒരു അവസരം ഈ ഇദ്ദേഹത്തിന്റെ ഇന്റർവ്യൂവിൽ നിന്നും നമുക്ക് കാണാൻ സാധിക്കും, അദ്ദേഹം പറയുന്ന കാര്യത്തിൽ നിന്ന്. അതുപോലെ ത്യാഗങ്ങൾ സഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരുടെ ജീവിതത്തിൽ ശരിക്കും ബുദ്ധിമുട്ട് സഹിച്ച് അവർ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോഴും വീട്ടിലുള്ളവരെങ്ങനെങ്കിലും സുഭിക്ഷമായി ജീവിക്കട്ടെ എന്ന് മനസ്സിലാക്കി ജീവിക്കുന്ന ഒരുപാട് പ്രവാസികൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാം അന്തസ്സും അഭിമാനവും വർദ്ധിപ്പിച്ച് അവരുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റിക്കൊടുക്കട്ടെ എന്ന് നമുക്ക് ഈ നല്ല ദിവസത്തിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, അദ്ദേഹം ഏറ്റവും പ്രയാസപ്പെട്ട സമയത്ത് ദിക്റുകളും സ്വലാത്തുകളുമാണ് വർദ്ധിപ്പിച്ചിരുന്നതെന്ന് അദ്ദേഹത്തിന്റെ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ഇങ്ങനെ അള്ളാഹുവിനോട് ഒരുപാട് പ്രാർത്ഥിച്ചു, ദൈവത്തോട് ഒരുപാട് പ്രാർത്ഥിച്ചു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ സഹായിക്കാൻ വേണ്ടി അവിടെ ഒരാൾ വന്നു. ഒരു പരിചയമില്ലാത്ത ഒരാള്, വിളിച്ചിട്ട് വന്നതല്ല, ഒരു പരിചയമില്ലാത്ത ഒരാള് അദ്ദേഹത്തെ രക്ഷപ്പെടുത്താൻ വേണ്ടി വരികയാണ്. വെള്ളമില്ലാത്ത ഒരു വർഷങ്ങളോളം താമസിച്ചിട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമാണ് കുളിച്ചിട്ടുള്ളൂ. ഇങ്ങനെ ഒരു മനുഷ്യനുമായി ബന്ധമില്ലാത്ത ഒരു സാഹചര്യത്തിൽ കഴിയുന്ന ഒരു മനുഷ്യനെ രക്ഷപ്പെടുത്താൻ വേണ്ടി അവിടെ ഒരാൾ വരികയാണ്. ഒരു മനുഷ്യന്റെ രൂപത്തിൽ ഒരാൾ വരുന്നു. എവിടെ നിന്ന് വന്നു എന്നറിയില്ല, എവിടേക്ക് പോയെന്നും അറിയില്ല, ആരാ വന്നതെന്നും അറിയില്ല. ഇങ്ങനെ അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോയി അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു കുപ്പി വെള്ളം ഇവർ ഓട്ടത്തിൽ, ഈ രക്ഷപ്പെടാനുള്ള 1.5 ദിവസത്തിലെ ഓട്ടത്തിൽ മാറി മാറി കുടിച്ചു കുടിച്ച് അവർ ഒരു സ്ഥലത്തെത്തുകയും ജനങ്ങളുള്ള സ്ഥലത്തെത്തുകയും അങ്ങനെ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന 15 റിയാലിൽ നിന്നും 5 റിയാൽ ഇദ്ദേഹത്തിന് കൊടുത്തു. വർഷങ്ങളോളം മരുഭൂമിയിൽ ഒറ്റപ്പെട്ട് ആടിനെ മേച്ച് തീ തുപ്പുന്ന അതിശക്തമായ വെയിലത്ത് വെള്ളം പോലും കുടിക്കാനില്ലാതെ, കുളിക്കാനില്ലാതെ, മരുഭൂമിയിലൂടെ അടിച്ചു വീശുന്ന ശക്തമായ പൊടിക്കാറ്റിൽ ശരീരം മുഴുവനും പൊടി പുരണ്ട് വളരെ ഒരു വിരൂപിയായ അവസ്ഥയിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ആ മനുഷ്യനെ രക്ഷപ്പെടുത്തി അവിടുന്ന് അദ്ദേഹത്തിന്റെ കയ്യിൽ 5 റിയാലും കൊടുത്തിട്ട് അദ്ദേഹം വഴിമാറി പോവുകയാണ് ചെയ്തത്. ഇങ്ങനെ അദ്ദേഹത്തിന്റെ ഒരു കവാടം അവിടെ തുറക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കാം. ഇപ്പോൾ അദ്ദേഹം പറയുന്നത് എനിക്ക് ദൈവത്തിലുള്ള വിശ്വാസം വർദ്ധിച്ചു എന്നാണ്. നമ്മൾ വിളിക്കേണ്ടടുത്ത് വിളിച്ചു കഴിഞ്ഞാൽ അത് ദൈവം കേൾക്കും, അള്ളാഹു അത് കേൾക്കും എന്നുള്ളത് യാതൊരു സംശയവുമില്ല. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തെല്ലാം വിധത്തിലുള്ള ത്യാഗങ്ങൾ, ഏതെല്ലാം വിധത്തിലുള്ള ക്ഷമ നമുക്ക് ക്ഷമിക്കേണ്ടി വരും. പല സാഹചര്യങ്ങളിൽ ക്ഷമിക്കും. പക്ഷേ ഇന്നമാൽ ഉസ്രി യുസറ, ഇന്നമാൽ ഉസ്രി യുസറ. വിശുദ്ധ ഖുർആനിൽ സൂറത്ത് ഇൻഷിറാഹിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് തീർച്ചയായിട്ടും നിശ്ചയമായിട്ടും പ്രയാസത്തോടുകൂടി എളുപ്പമുണ്ട്. അത് വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്, പ്രയാസത്തോടുകൂടി എളുപ്പമുണ്ട്. ഇത് നമ്മളെല്ലാവരും മനസ്സിൻ്റെ ഉള്ളിൽ കുത്തിവെക്കേണ്ട കാര്യമാണ്. ചെറിയൊരു പ്രയാസം വരുമ്പോഴത്തേക്കും നമ്മൾ എന്തോ ഭയങ്കരമായ രീതിയിൽ കലങ്ങി മറിയുകയാണ്, നമ്മുടെ ജീവിതം നമ്മൾ തീർക്കാൻ പോവുകയാണ്. ഇതൊരിക്കലും അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. ഒരു വിശ്വാസിക്ക് ചിന്തിക്കാൻ പാടില്ല. ശരിക്കും ഒരു പ്രവാസി അനുഭവിക്കുന്ന കാര്യം, ഒരു പിതാവെന്ന രീതിയിൽ, ഒരു ഭർത്താവെന്ന രീതിയിൽ അവരനുഭവിക്കുന്ന പല കഥകളും നമ്മളെ അറിയിക്കുന്നില്ല. അവർ ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങൾ അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ താങ്ങി നിർത്തി ജീവിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരു പിതാവ് അവരുടെ കണ്ണ് നിറയുന്നില്ലെങ്കിലും പക്ഷേ അവരുടെ ഹൃദയം ഒരുപാട് നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ഹൃദയത്തിൽ ഒരുപാട് വേദനകൾ നിറഞ്ഞു നിൽക്കുന്നുണ്ടാകും. അതുകൊണ്ട് പിതാവിനെ കാണേണ്ട പോലെ കാണുക, ഭർത്താവിനെ കാണേണ്ടതുപോലെ കാണുക, പ്രവാസികളെ കാണേണ്ടതുപോലെ കാണുക. ഇതെല്ലാം നമുക്കിതിൽ നിന്ന് കിട്ടുന്ന ഒരു പാഠമാണ്. നരകമോചനത്തിന്റെ പത്താണ്. ഈ നരകമോചനം നമ്മൾ ഒരുപാടായി അള്ളാഹുവിനോട് തേടുക. അതുപോലെ സ്വർഗപ്രവേശനത്തിന് അള്ളാഹുവിനോട് ധാരാളമായി യാചിക്കുക. പല സിനിമകളും പല മനുഷ്യരെ പല രീതിയിലേക്കും പല രീതിയിലും പല സ്വഭാവങ്ങളിലേക്കും വഴിതെറ്റിക്കാൻ സാഹചര്യങ്ങളുണ്ട്. എന്തായാലും ഞാൻ അതിനെ സംബന്ധിച്ച് കൂടുതൽ പറയുന്നില്ല. എന്നാലും ഞാൻ ഒരിക്കലും അതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടുള്ള പറച്ചിലല്ല, മറിച്ച് ഒരു അനുഭവ കഥയായതുകൊണ്ട് അദ്ദേഹം നടത്തിയ ഇന്റർവ്യൂവിൽ നിന്നും അദ്ദേഹത്തിന്റെ അഭിമുഖത്തിൽ നിന്നും കിട്ടിയ ഒരു സന്ദേശമായതുകൊണ്ടാണ് ഞാൻ ആ വിവരം ഇവിടെ അറിയിച്ചത്. പലരും പലപ്പോഴും സോഷ്യൽ മീഡിയ അടക്കം ഒരുപാട് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമായതുകൊണ്ടാണ്. അതുകൊണ്ട് നാം മനസ്സിലാക്കണം, ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ട്, വിഷമങ്ങൾ സഹിച്ചുകൊണ്ട് നമ്മുടെ കൂടെയുള്ള, നമ്മുടെ വീട്ടിലുള്ള, നമ്മുടെ നാട്ടിലുള്ള പ്രവാസികൾ നമ്മുടെ അടുക്കലുണ്ട്. അവരെല്ലാം നമ്മൾ വളരെ സ്നേഹത്തോടു കൂടി അവരെ കാണുക. അവർ ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നവരാണ്, നമ്മുടെ നാടിന് വേണ്ടി കഷ്ടപ്പെടുന്നവരാണ്, നമ്മുടെ നാട്ടിലുള്ളവർക്ക് വേണ്ടി, വീട്ടിലുള്ളവർക്ക് വേണ്ടി കഷ്ടപ്പെടുന്നവരാണ്. അവരെ മനസ്സിലാക്കുവാനുള്ള നല്ലൊരു സന്ദേശമായിക്കൊണ്ട് ഇതും ഉൾക്കൊള്ളട്ടെ, സന്ദേശമായി തന്നെ ഇത് കാണട്ടെ എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നല്ലത് മനസ്സിലാക്കി ജീവിക്കുവാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ ചോദ്യമായിട്ട് വരുന്നത് വിശുദ്ധ ഖുർആനിൽ ഒരു ആയത്ത് ഞാനിവിടെ പറയുണ്ടായി. ആയത്ത് 2 തവണ ആവർത്തിച്ചു വരികയുണ്ട്. ആ ആയത്തിൽ പറയുന്ന ഒരു ചോദ്യമുണ്ട്. തീർച്ചയായും പ്രയാസത്തോടുകൂടി എന്തുണ്ടാകുമെന്നാണ് ആയത്തിൽ പറയുന്നത്. നമ്മുടെ ഈ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാവരും മെസ്സേജായിട്ട് വിടുക. അള്ളാഹു നമ്മുടെ എല്ലാം സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.